നടി ഗൗതമിയുടെ സ്വത്ത് തട്ടിയെടുത്തു എന്ന പരാതിയിൽ മുഖ്യപ്രതികൾ thrissur kunnamkulam ത്ത് പിടിയിലായി. അളഗപ്പൻ, ഭാര്യ നാച്ചൽ, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവരാണ് പിടിയിലായത്. ചെന്നൈ ക്രൈംബ്രാഞ്ച് സംഘമാണ് kunnamkulam ത്തെ വാടക വീട്ടിൽ നിന്ന് ഇവരെ പിടികൂടിയത്. വിവരങ്ങൾ ജെയ്സൺ ചാമോളപ്പിൽ നൽകും. ജെയ്സൺ, ഇവരെങ്ങനെയാണ് kunnamkulam ത്തെത്തിയത്?
സിനിമാ താരം ഗൗതമിയുടെ 25 കോടി രൂപയോളം വിലമതിക്കുന്ന 46 ഏക്കർ സ്ഥലം തട്ടിയെടുത്തു എന്നതാണ് പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിലെ പ്രമുഖ നിർമ്മാതാവായ അഴകപ്പനും അതുപോലെ തന്നെ ഭാര്യ ആർച്ച, മകൻ ശിവ, മകന്റെ ഭാര്യ ആരതി, ഡ്രൈവർ സതീഷ് എന്നിവരെ ഇപ്പോൾ kunnamkulam ത്ത് നിന്ന് പിടികൂടിയിരിക്കുന്നത്. ഇവർ കഴിഞ്ഞ കുറെ നാളുകളായി ഒളിവിലായിരുന്നു. തമിഴ്നാട് ക്രൈംബ്രാഞ്ച് ഇവരെ അന്വേഷിച്ച് വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇവർ thrissur kunnamkulam ത്തിനടുത്ത് ചൂണ്ടലിൽ ഒളിവിലുണ്ടെന്ന വിവരം ലഭിക്കുന്നത്. ഇവർക്ക് ഒളിവിൽ കഴിയാൻ ഇവിടെ പ്രാദേശികമായ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമികമായുള്ള വിലയിരുത്തൽ. തമിഴ്നാട് DYSP John വിക്ടറിന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് ഇന്ന് kunnamkulam ത്തുനിന്ന് ഇവരെ പിടികൂടുന്നത്. പ്രധാനമായുള്ള പരാതി എന്ന് പറയുന്നത് ഗൗതമിക്ക് ശാരീരിക പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവരുടെ ഈ ഭൂമി, അതായത് ഏകദേശം 46 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായി പവർ ഓഫ് അറ്റോർണി വാങ്ങിക്കുകയായിരുന്നു. ഇതിലൂടെ അയാൾ ചെയ്തത്, അതായത് അളഗപ്പൻ ഉൾപ്പെടെയുള്ളവർ ചെയ്തത്, ഇവർ പെട്ടെന്ന് തന്നെ മരിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഭൂമി തട്ടിയെടുക്കാമെന്ന വളരെ വ്യക്തമായ ഉദ്ദേശത്തോടു കൂടിയാണ് അത്തരത്തിൽ ഒരു ഇത് എടുക്കുന്നത്. അതോടൊപ്പം അവർ ഭൂമി വ്യാജരേഖകളുണ്ടാക്കി തട്ടിയെടുക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതിനെതിരെ ഗൗതമി നൽകിയ പരാതിയിലാണ് വിശദമായ അന്വേഷണം നടക്കുകയും പ്രതികളെ ഇപ്പോൾ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്.
ജെയ്സൺ, ഇക്കാര്യത്തിൽ അതിന്റെ രാഷ്ട്രീയം നോക്കിയാൽ BJPക്കാരിയായിരുന്ന ഗൗതമി ഇക്കാര്യത്തിൽ BJPയിൽ നിന്ന് സഹായം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, പ്രതിയായി ചേർക്കപ്പെട്ടവരെ സഹായിക്കുകയാണ് BJP എന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ കണ്ടിരുന്നു. അതിനെ തുടർന്ന് അന്വേഷണം ശക്തമായി എന്ന് വേണം കരുതാൻ. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം അവർ kunnamkulam ത്തേക്ക് വന്നത്.
തീർച്ചയായും ഇക്കാര്യത്തിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, BJPയിൽ 20 വർഷത്തോളം BJP അംഗമായിരുന്ന ഗൗതമി BJP വിടാനുണ്ടായ ഒരു സാഹചര്യം അന്ന് വളരെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നതാണ്. ഈ വിഷയത്തിൽ BJPയിൽ നിന്ന് സഹായം ലഭിച്ചില്ല എന്നതാണ് പ്രധാനമായും ഉയർന്ന ആരോപണം. ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് BJP വിടുന്ന ഒരു സാഹചര്യം ഗൗതമി ഉണ്ടാകുന്നത്. അത് വലിയ രാഷ്ട്രീയ വിവാദമുണ്ടായിരുന്ന ഒരു പക്ഷേ ഏറ്റവും അധികം കാലം വലിയ രീതിയിൽ സജീവമായിരുന്ന ഗൗതമി ഒരു സുപ്രഭാതത്തിൽ ഈ പാർട്ടി വിടുന്നു. ആ പാർട്ടി വിടുന്നുള്ള പ്രധാന കാര്യം തന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചവരെ പിടികൂടുന്നതിന് BJP സഹായിച്ചില്ല എന്നതാണ് പ്രധാനമായും ഉന്നയിച്ചിരുന്ന ആരോപണം.
തീർച്ചയായും അതിന്റെ അടിസ്ഥാനത്തിൽ MK സ്റ്റാലിനെ കാണുന്നു, അന്വേഷണം വേഗത്തിലാകുന്നു, അവർ kunnamkulam ത്തെത്തുന്നു. ഇപ്പോൾ kunnamkulam ത്ത് വെച്ച് അവർ പിടികൂടും.